2016-ലാണ് കേരള ബോക്സ് ഓഫീസിൽ ഒരു cinema 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. അത് പുലിമുരുകനായിരുന്നു. പുലിമുരുകൻ ആ വർഷം 85 കോടി 10 ലക്ഷം രൂപയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത്. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു പുലിമുരുകൻ. 2017-ൽ റിലീസായ ബാഹുബലി 2 ആണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പിന്നീട് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ആദ്യത്തെ നോൺ malayalam സിനിമയും ബാഹുബലി 2 ആയിരുന്നു. ബാഹുബലി 2 ആ വർഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 72.20 കോടി രൂപ കളക്ട് ചെയ്തു. മൂന്നാമത്തെ ചിത്രം 2019-ൽ റിലീസായ ലൂസിഫർ ആണ്. prithviraj സുകുമാരൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയായിരുന്നു ലൂസിഫർ. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 66 കോടി രൂപയോളം 2019-ൽ ലൂസിഫർ കളക്ട് ചെയ്തു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 128 കോടിയോളവും കളക്ട് ചെയ്തു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി നേടുന്ന mohanlal ഇന്റെ രണ്ടാമത്തെ ചിത്രമായിരുന്നു ലൂസിഫർ. നാലാമത്തെ ചിത്രത്തിന് 3 വർഷം കൂടെ കാത്തിരിക്കേണ്ടി വന്നു. 2022-ൽ KGF 2 കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 68.50 കോടി രൂപ നേടി. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ നോൺ malayalam സിനിമയായിരുന്നു KGF 2. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ കന്നഡ ചിത്രവുമാണ് KGF 2. അഞ്ചാമത് 50 കോടി പിന്നിട്ട ചിത്രം RDX ആണ്. 2023-ൽ റിലീസായ ഈ cinema കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 52.50 കോടി രൂപ നേടി. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി പിന്നിടുന്ന മൂന്നാമത്തെ മാത്രം malayalam സിനിമയാണ് RDX. അതുപോലെ ആദ്യത്തെ നോൺ mohanlal ചിത്രവും. ആ സമയം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് RDX ഏതാണ്ട് 90 കോടി രൂപയ്ക്ക് മുകളിൽ കളക്ട് ചെയ്തു. ആറാമത്തെ cinema 2018 കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 89.20 കോടി രൂപ കളക്ട് ചെയ്ത് പുലിമുരുകന്റെ റെക്കോർഡ് തകർത്ത് ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ cinema. ആഗോള ബോക്സ് ഓഫീസിലും പുലിമുരുകന്റെ റെക്കോർഡ് തകർത്തിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 175 കോടി രൂപയോളമാണ് 2018 ആ സമയം കളക്ട് ചെയ്തത്. malayalam ത്തിൽ നിന്ന് 50 കോടി പിന്നിടുന്ന നാലാമത്തെ സിനിമയായിരുന്നു 2018. ഏഴാമത്തെ ചിത്രം ജയിലർ. രജനീകാന്ത് നായകനായ സിനിമയിൽ mohanlal കൂടെ അതിഥി വേഷത്തിലുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2023-ൽ ഏതാണ്ട് 57 കോടി രൂപയോളം ജയിലർ കളക്ട് ചെയ്തു. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായി ജയിലർ മാറി. കമലഹാസന്റെ വിക്രത്തിന്റെ റെക്കോർഡാണ് ജയിലർ മറികടന്നത്. കേരള ബോക്സ് ഓഫീസിൽ ആദ്യമായി 50 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്ന തമിഴ് ചിത്രമായിരുന്നു ജയിലർ. എട്ടാമത്തെ ചിത്രം വിജയുടെ ലിയോ. കേരള ബോക്സ് ഓഫീസിൽ 60 കോടിയോളമാണ് 2023-ൽ ലിയോ കളക്ട് ചെയ്തത്. കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന തമിഴ് cinema എന്ന റെക്കോർഡ് ജയിലറിനെ മറികടന്ന് ലിയോ സ്വന്തമാക്കിയിരുന്നു. ലിയോ കേരള ബോക്സ് ഓഫീസിൽ ഒരു സിംഗിൾ ഡേ 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്ന ആദ്യ സിനിമയായും ആ സമയം മാറിയിരുന്നു. ആദ്യ ദിനത്തിൽ ലിയോ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് ഏതാണ്ട് 12 കോടിയോളം രൂപയാണ്. പിന്നീട് mohanlal ഇന്റെ എമ്പുരാൻ ഈ ഒരു കളക്ഷൻ നേട്ടം മറികടന്നു.
ഒമ്പതാമത്തെ ചിത്രം പ്രേമലു. 2024 ഫെബ്രുവരിയിൽ റിലീസായ പ്രേമലു ആ സമയം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 62.75 കോടി രൂപ സ്വന്തമാക്കി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 138 കോടി രൂപയോളവും പ്രേമലു കളക്ട് ചെയ്തു. 10-ാമത്തെ cinema മഞ്ഞുമ്മൽ ബോയ്സ്. 2024 ഫെബ്രുവരിയിൽ റിലീസായ cinema കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 72.02 കോടി രൂപ സ്വന്തമാക്കി. ആഗോള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ്. ഏതാണ്ട് 240 കോടിയോളം രൂപയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയെടുത്തത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിലാണ് മഞ്ഞുമ്മൽ ബോയ്സ് അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം നടത്തിയത്. ഏതാണ്ട് 96 കോടിയോളം രൂപയാണ് ആ സമയം മഞ്ഞുമ്മൽ ബോയ്സ് കളക്ട് ചെയ്തത്. മറ്റൊരു malayalam സിനിമയ്ക്കും ഈ ഒരു നേട്ടം പിന്നീട് മറികടക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കേരള ബോക്സ് ഓഫീസിൽ 50 കോടി പിന്നിട്ട 11-ാമത്തെ ചിത്രം ആടുജീവിതം. 2024 മാർച്ച് മാസം റിലീസായ പൃഥ്വിരാജിൻ്റെ ആടുജീവിതം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 79.28 കോടി രൂപ സ്വന്തമാക്കി. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 150 കോടിക്ക് മുകളിലാണ് ആടുജീവിതം കളക്ട് ചെയ്തത്. പൃഥ്വിരാജിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനത്തിന് സാക്ഷ്യം വഹിച്ച സിനിമയാണ് ആടുജീവിതം. പൃഥ്വിരാജിന് ഏറ്റവും മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡും ഈ ചിത്രം നേടിക്കൊടുത്തു. 12-ാമത്തെ ചിത്രം 2024 ഏപ്രിൽ റിലീസായെത്തിയ ഫഹദ് ഫാസിലിൻ്റെ ആവേശം. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 76.10 കോടി രൂപയാണ് ആവേശം നേടിയത്. ഫഹദ് ഫാസിലിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാണ് ആവേശം. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 150 കോടി രൂപയ്ക്ക് മുകളിലും ആവേശം കളക്ട് ചെയ്തു. 13-ാമത്തെ ചിത്രം ARM. Tovinothomas നായകനായ ഈ cinema 2024 ഓണം റിലീസായിരുന്നു. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ഈ സിനിമയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത് കേരള ബോക്സ് ഓഫീസിൽ നിന്നാണ്. 3D ഫോർമാറ്റിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം ടൊവിനോ തോമസിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടി നേടിയ 14-ാമത്തെ ചിത്രം എമ്പുരാൻ. 2025 മാർച്ച് മാസം റിലീസായ എമ്പുരാൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏതാണ്ട് 86.25 കോടി രൂപ സ്വന്തമാക്കി. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന malayalam cinema എന്ന റെക്കോർഡ് മഞ്ഞുമ്മൽ ബോയ്സിനെ തകർത്ത് എമ്പുരാൻ സ്വന്തമാക്കിയിരുന്നു. ഏതാണ്ട് 265 കോടി രൂപയോളമാണ് എമ്പുരാൻ 2025 മാർച്ച് മാസത്തിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത്. ആദ്യ ദിന കളക്ഷൻ റെക്കോർഡും വീക്കെൻഡ് കളക്ഷൻ റെക്കോർഡും ഉൾപ്പെടെ സകല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും നേടിയ ചിത്രമായിരുന്നു എമ്പുരാൻ. 15-ാമത്തെ ചിത്രം mohanlal ഇൻ്റെ തുടരും. 2025 ഏപ്രിൽ അവസാനം തിയേറ്ററിലെത്തിയ തുടരും കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ സിനിമയാണ്. 2018-ൻ്റെ റെക്കോർഡ് മറികടന്ന് കേരള ബോക്സ് ഓഫീസിൽ ഏതാണ്ട് 118.90 കോടി രൂപ സ്വന്തമാക്കി.
ആഗോള ബോക്സ് ഓഫീസിൽ തുടരും 200 കോടിക്ക് മുകളിലും കളക്ട് ചെയ്തു. തരുൺമൂർത്തി സംവിധാനം ചെയ്ത ഈ സിനിമയിൽ mohanlal ഇന്റെ മികച്ച പ്രകടനവും ഉണ്ടായിരുന്നു. 16-ാമത്തെ ചിത്രം ലോക. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയുടെ റെക്കോർഡ് തുടരും സിനിമയെ മറികടന്ന് നേടിയ സിനിമയാണ് ലോക. നിലവിൽ കേരള ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയും ലോകയാണ്. ഏതാണ്ട് 121 കോടി രൂപയോളം. ഇപ്പോഴും തിയേറ്ററുകളിൽ ലോക തുടരുന്നുണ്ട്. ലോക ആഗോള ബോക്സ് ഓഫീസിലും സർവകാല റെക്കോർഡാണ് തീർത്തത്. ഏതാണ്ട് 300 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്ത ആദ്യത്തെ malayalam സിനിമയായും ലോക മാറി. 17-ാമത്തെ ചിത്രം കാന്താര 2. ഇപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞ് കളിക്കുന്ന കാന്താര കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി ഏതാണ്ട് 52 കോടിക്ക് മുകളിൽ ഇതുവരെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ കന്നഡ ചിത്രമാണ് ഈ നേട്ടം കേരള ബോക്സ് ഓഫീസിൽ മറികടക്കുന്നത്. ആദ്യം KGF 2-ഉം ഇപ്പോൾ കാന്താര 2-ഉം. ഋഷഭ് ഷെട്ടി സംവിധാനം ചെയ്ത് നായകനായെത്തിയ ഈ cinema കേരള മാർക്കറ്റിൽ റിലീസ് ചെയ്തത് prithviraj പ്രൊഡക്ഷൻസ് ആണ്. ഇങ്ങനെ ആകെ 17 സിനിമകളാണ് കേരള ബോക്സ് ഓഫീസിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയത്. കഴിഞ്ഞ 11 വർഷങ്ങളായി കേരള ബോക്സ് ഓഫീസിൽ 50 കോടി നേടിയ സിനിമകൾ ഇടവിട്ട് സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ആകെ 12 malayalam സിനിമകളാണ് ഈ ചരിത്ര നേട്ടം നേടിയത്. 5 അതർ ലാംഗ്വേജ് ചിത്രങ്ങളും 50 കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടി. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഏതാണ്ട് 10ഓളം ചിത്രങ്ങൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കഴിഞ്ഞു. അതിൽ 2 ചിത്രങ്ങൾ 100 കോടിക്ക് മുകളിലും കളക്ട് ചെയ്ത് കഴിഞ്ഞു. കേരള ബോക്സ് ഓഫീസിൽ 50 കോടി പിന്നിട്ട കൂടുതൽ ചിത്രങ്ങൾ സ്വന്തമായുള്ളത് mohanlal ഇനാണ്. അദ്ദേഹത്തിന്റെ പുലിമുരുകനായിരുന്നു ആദ്യം 50 കോടി പിന്നിട്ടത്. പിന്നീട് ലൂസിഫറും എമ്പുരാനും തുടരും ഈ കാര്യം റിപ്പീറ്റ് ചെയ്തു. mohanlal ഇന്റെ 4 ചിത്രങ്ങൾ 50 കോടി ക്ലബിലെത്തിയിട്ടുണ്ട് കേരള ബോക്സ് ഓഫീസിൽ. mohanlal ഒഴികെ മറ്റൊരു സൂപ്പർ താരത്തിനും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 50 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാൻ കഴിഞ്ഞിട്ടില്ല. യുവതാരങ്ങളിൽ ടൊവിനോയും prithvirajഉം ഫഹദ് ഫാസിലും ഈ നേട്ടം നേടിക്കഴിഞ്ഞു. നിലവിലെ ട്രെൻഡ് വെച്ച് കേരള മാർക്കറ്റ് അതിവേഗം വളരുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ വരും വർഷങ്ങളിൽ കൂടുതൽ 50 കോടി ചിത്രങ്ങളും 100 കോടി ചിത്രങ്ങളും പിറവിയെടുക്കുമെന്ന് ഉറപ്പാണ്.